S F ഐയെ ചോദ്യം ചെയ്ത പ്രിൻസിപ്പലിനോട് പ്രതികാര നടപടി തുടർന്നിരിക്കുകയാണിപ്പോൾ സർക്കാർ. ഇടത് അധ്യാപക സംഘടനയും എസ് എഫ് ഐയും തന്നെ വേട്ടയാടുകയാണ് എന്ന് കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ എം രമ. ഹൈക്കോടതി ഇടപെട്ടിട്ടും സർക്കാർ പെൻഷൻ നിഷേധിക്കുകയാണെന്നും കോളേജിൽ ഇപ്പോഴും ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ക്യാമ്പസിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗം നടക്കുകയാണ് എന്ന ആരോപണത്തിന് പിന്നാലെയാണ് പ്രിൻസിപ്പലിനെതിരെ ഇടത് വിദ്യാർത്ഥി സംഘടന തിരിഞ്ഞത്. പെൻഷൻ തടഞ്ഞുവെച്ചതടക്കം രമയ്ക്കെതിരെയുള്ള നടപടികൾ ഹൈക്കോടതി റദ്ദാക്കിയിട്ടും സർക്കാർ പെൻഷൻ നൽകുന്നില്ല. എസ് എഫ് ഐയുടെ തെറ്റായ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതാണ് പെൻഷൻ തടഞ്ഞുവെക്കാൻ കാരണമെന്നും അവർ ആരോപിച്ചു. കൊയിലാണ്ടി കോളേജിൽ പ്രിൻസിപ്പലിനെ എസ് എഫ് ഐ പ്രവർത്തകർ അടിച്ച കാര്യം അറിഞ്ഞു കാണുമല്ലോ. എന്നെയും ഇവർ ശരിക്കും അടിക്കുകയാണ് ചെയ്തത്. എത്രമാത്രം എന്റെ നെഞ്ചിനും പുറത്തും ഇവർ അടിച്ച് ഇടിച്ചിട്ടുണ്ടെന്ന് സി സി ടി വി നോക്കിയാൽ മനസ്സിലാകും. പക്ഷേ മുഖത്തടിച്ചില്ല. പെൺകുട്ടികളും ആൺകുട്ടികളും ചേർന്ന് തന്നെ മർദ്ദിച്ചപ്പോൾ തടയാൻ ഒരു അധ്യാപകൻ പോലും വന്നില്ല. കൊയിലാണ്ടിയിൽ പ്രിൻസിപ്പലിനെ ആക്രമിച്ചവർക്കെതിരെ നടപടിയെടുത്തു. കാരണം ഇവിടെ സംഘടനാ ഇടപെടലുകളില്ല. എനിക്കെതിരെ എസ് എഫ് ഐക്കാർ ഇത്രയും ചെയ്തിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. കൃത്യമായി ജോലി ചെയ്യാൻ പറഞ്ഞതിന്റെ വൈരാഗ്യമാണ് ഇടത് അധ്യാപകർ തനിക്കെതിരെ തിരിയാൻ കാരണം. കഴിഞ്ഞ മാർച്ച് മുപ്പതാം തീയതിയാണ് എം രമ സർവീസിൽ നിന്ന് വിരമിച്ചത്. വിരമിക്കുന്നതിന്റെ തലേ ദിവസം അച്ചടക്ക നടപടിക്ക് മുന്നോടിയായിട്ടുള്ള കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഇതിനെതിരെ ഹൈക്കോടതിയെ രമ സമീപിച്ചു. ഏപ്രിൽ ആദ്യവാരം സ്ഥലം മാറ്റിയതും പെൻഷൻ തടഞ്ഞതും അടക്കമുള്ള നടപടികൾ റദ്ദാക്കി ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. പെൻഷനു വേണ്ടി കോടതി ഉത്തരവിന്റെ കോപ്പി സഹിതം വീണ്ടും അപേക്ഷിച്ച് ഉത്തരവിറങ്ങി. മൂന്ന് മാസം പിന്നിട്ടിട്ട് പെൻഷൻ നൽകാൻ തയ്യാറായിട്ടില്ല. കാസർഗോഡ് കോളേജിൽ നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പ്രതികരിച്ചു പോയി രമ എന്ന പ്രിൻസിപ്പൽ. ഉച്ചയ്ക്ക് ക്യാമ്പസുകളിൽ ഭാര്യയും ഭർത്താവും ബെഡ്റൂമിൽ കാണിക്കുന്നതെന്തോ അതൊക്കെ പബ്ലിക്കായിട്ട് ക്യാമ്പസുകളിൽ കിടന്ന് കാണിച്ചപ്പോൾ ഒരു അധ്യാപിക എന്ന നിലയിൽ അവർ പ്രതികരിച്ചു പോയി. അതുകൊണ്ട് അവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു എന്ന് മാത്രമല്ല, ഇപ്പോഴും അവരെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അധികാര രാഷ്ട്രീയത്തിന്റെ തിമിരമാണ് ഇവർക്ക് ബാധിച്ചിരിക്കുന്നത്. നന്ദി.